മാറമ്പിള്ളി സർവീസ് സഹകരണ ബാങ്കിൽ വെട്ടിപ്പ്. കെ.എം. അബ്ദുൾ അസീസിനെതിരെ പ്രതിഷേധം ശക്തമാക്കി ഇടതു യുവജന സംഘടനകൾ. മുൻ ബാങ്ക് പ്രസിഡന്റ് അബ്ദുൾ അസീസ് ഗ്രാമപഞ്ചായത്ത് മെമ്പർ സ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യം.
മാറമ്പള്ളി സർവീസ് സഹകരണ ബാങ്കിൽ പ്രസിഡന്റായിരുന്ന കെ.എം. അബ്ദുൾ അസീസ് വ്യാജരേഖ ചമച്ച് സ്വന്തം കുടുംബത്തിന്റെ പേരിൽ ലോണുകൾ തരപ്പെടുത്തി എന്നാണ് ഇടതുപക്ഷ യുവജന സംഘടനകളുടെ പരാതി. സംഭവത്തിൽ സഹകരണ വിജിലൻസ് ഇയാൾ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി ക്രിമിനൽ കേസെടുക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നും പരാതിക്കാർ പറയുന്നു. ഇപ്പോൾ വാഴക്കുളം ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ് ഇദ്ദേഹം. ബാങ്കിൽ തിരിമറി കാണിച്ച കുറ്റത്തിന് അന്വേഷണം നേരിടുന്ന അബ്ദുൾ അസീസ് പഞ്ചായത്ത് അംഗത്വം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് എൽഡിവൈഎഫിന്റെ നേതൃത്വത്തിൽ വാഴക്കുളം പഞ്ചായത്തിലേക്ക് പ്രതിഷേധ യുവജന മാർച്ച് നടത്തി. CPIM Perumbavoor area secretary CM. Abdul Kareem പ്രതിഷേധ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. ഡിവൈഎഫ്ഐ മേഖലാ പ്രസിഡന്റ് അമൽ അധ്യക്ഷത വഹിച്ചു. DYFI Perumbavoor block president Vaishakh, CPIM local committee അംഗം പി.എം. ജയ്മോൻ, എൽഡിവൈഎഫ് മാറമ്പള്ളി മേഖലാ കൺവീനർ ഹൈദർ ബാബു തുടങ്ങിയവർ പങ്കെടുത്തു.
മാറമ്പള്ളി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റായിരിക്കുന്ന കാലഘട്ടത്തിൽ ഒരു ലോൺ എടുക്കുകയും ആ ലോൺ വീണ്ടും പുതുക്കിയെടുക്കുന്ന സാഹചര്യത്തിൽ കൃത്രിമമായി രേഖകൾ ചമച്ചുകൊണ്ട്, ഫോട്ടോസ്റ്റാറ്റുകൾ വെച്ചുകൊണ്ടാണ് ഇവർ ആ ലോൺ അനുവദിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതിൽ കൃത്യമായ അഴിമതി നടന്നിട്ടുണ്ടെന്ന് സഹകരണ വിജിലൻസും അതുപോലെ തന്നെ ബന്ധപ്പെട്ട ജുഡീഷ്യറിയും എല്ലാം കണ്ടെത്തി ഇരിക്കുകയാണ്. അതിന്റെ പ്രൊസീജിയർ ഇപ്പോൾ നടക്കുന്നു വരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഈ അടുത്ത ദിവസമാണ് നമുക്കതെല്ലാം അറിയാൻ കഴിഞ്ഞത്. തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങൾ പൊതുജന മധ്യത്തിൽ നിൽക്കുമ്പോൾ ഇന്ന് വാഴക്കുളം ഗ്രാമപഞ്ചായത്തിന്റെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ട് വിലസുന്ന ഈ മാന്യദേഹം ആ സ്ഥാനത്ത് തുടരാൻ യാതൊരുവിധ അർഹതയുമില്ല. അതുകൊണ്ട് ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, അത് യുഡിഎഫിനെ സംബന്ധിച്ചോളം തൊട്ടു തീണ്ടിയിട്ടില്ല, ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആ സ്ഥാനത്ത് നിന്ന് രാജിവെക്കണമെന്നുള്ളതാണ് ആദ്യമേ പറയാനുള്ളത്.
News desk, Media City, Perumbavoor.